ഹലോ, ഇന്ന് വരുന്ന വഴിവക്ക് ഒരു കോഴിക്കോട്ടുകാരനും മൂപ്പരുടെ വൈഫും എന്നെ കണ്ടു. ചോദിക്കാൻ എവിടെയാണ് പെട്രോൾ പമ്പെന്ന്. ഇവർക്കറിയോ പെട്രോൾ പമ്പില്ലാത്ത കാര്യം ഞങ്ങളെ ദ്വീപിൽ? ഇയാളാണ് ആള്, ഈ മനുഷ്യൻ.
ഹായ്.
പേരെന്തായിരുന്നു? ഫാസിൽ. ഫാസിൽ. ദ്വീപിൽ പെട്രോൾ പമ്പില്ല. അപ്പം ദ്വീപിൽ വന്നു കഴിഞ്ഞാൽ സൊസൈറ്റിയിൽ നിന്നാണ് പെട്രോൾ കിട്ടുക. നമ്മുടെ ലിറ്ററിന്, സോറി, ലിറ്ററിൽ ആ പാത്രത്തിൽ ഒഴിച്ചിട്ട് തൊട്ട് തരുന്ന പെട്രോൾ പമ്പില്ല. പിന്നെ ഇവിടെ ചില വീടുകളിൽ അല്ലെങ്കിൽ ചെറിയ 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 ഷോപ്പുകളിൽ കുപ്പിയിലായിട്ട് വിൽക്കും. 200 രൂപയാണ് ഒരു ലിറ്ററിന്. പുറത്ത് 250 രൂപയും വരും. ചില സമയത്ത് വില കൂടി 300-ലേക്കൊക്കെ പോയി എത്തും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബൈക്ക് വാങ്ങി, വാടകയ്ക്ക് ബൈക്ക് വാങ്ങിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? അത് തീരുന്നത് നോക്കണം, ശ്രദ്ധിക്കണം. തീരാറാകുമ്പോൾ പെട്ടെന്ന് പോയിട്ട് ഒരു കുപ്പി ഒഴിക്കുക. അങ്ങനെ ചെയ്യണം. ദ്വീപിൽ വന്നാൽ ശ്രദ്ധിക്കണം. പലപ്പോഴും സംഭവിക്കുന്നൊരു പ്രശ്നമാണത്, അതറിയാത്തത് കൊണ്ട്. നിങ്ങൾ തന്നെ കടച്ചക്ക പൊരിക്കാത്തത് കടച്ചക്ക കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. ഇപ്പോഴത്തെ മലയാളി വന്നിട്ട് ഞാനിപ്പം ഇപ്പോഴത്തെ വൈഫിനെ ഒരിടത്താക്കിയിട്ടാണ് ഞങ്ങൾ അങ്ങനെ പെട്രോൾ വാങ്ങാൻ വേണ്ടി പോയത്. ഇപ്പം ആ വീട്ടിൽ നിന്ന് ഈ കടച്ചക്ക തന്നു കഴിക്കാൻ. ഇയാൾ എങ്ങനെയുണ്ട് കടച്ചക്ക പൊരിച്ചതെന്ന് ചോദിക്കട്ടെ. പൊരിച്ചത്
ആ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കടച്ചക്ക പൊരിച്ച് കഴിക്കുന്നത്.
ആ
ഇതുവരെ നമ്മളെ നാട്ടിലെ ചക്ക പൊരിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിൽ വെറൈറ്റി ആയിട്ട് കടച്ചക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ കറിക്ക് ഉപ്പേരിക്കൊക്കെയാണ് ഉപയോഗിക്കാറ്.
ആ ആ
ഇത് കുറച്ച് പണിയാണെന്ന് തോന്നുന്നു. ചെറുത് ഓൾറെഡി കടച്ചക്ക ചെറുതായിരിക്കും.
സിമ്പിൾ സിമ്പിൾ.
അപ്പൊ ഇതിങ്ങനെ പൊരിച്ചെടുക്കാൻ നമ്മളെ നാട്ടിൽ മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് കുറച്ച് പണിയാണ്. അപ്പൊ ഇവിടെ ഞാൻ വന്നതിന് ശേഷം ചക്ക കണ്ടിട്ടുമില്ല. അപ്പൊ കടച്ചക്കന്റെ ഞാൻ രണ്ട് മൂന്ന് മരം കണ്ട് ഇവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
എങ്ങനെയുണ്ട്? മാഷാ അല്ലാ.
സന്തോഷം.
അങ്ങനെ നിങ്ങൾ എന്തിനാ കടച്ചക്ക പൊരിക്കാത്തത്? നിങ്ങൾ നാട്ടിൽ കടച്ചക്ക പൊരിക്കുന്നില്ല. നിങ്ങൾ കടച്ചക്ക ഒന്ന് പൊരിച്ചു നോക്കട്ടോ. പിന്നൊരു കാര്യം, മിനിക്കോയി, കൽപ്പേനി, കവരത്തി ഇവിടെ പെട്രോൾ പമ്പുണ്ട്. ബാക്കിയുള്ള നാട്ടിലൊന്നും ഇല്ല കേട്ടോ. ആ ഹലോ, ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ ദിവസം വരാം.